നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധിയുടെ ബോംബേറിൽ ബിജെപി തകരും. ബീഹാർ ഫലം വന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതി കുരുക്ക് വരും. മാസങ്ങൾക്ക് മുൻപ് നടന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി പിന്തുണയോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ വോട്ടുകൊള്ള തെളിവുകൾ നിരത്തി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടത് ബിജെപിയെ വലിയ പ്രതിസന്ധിയിലാക്കും. ബിജെപി എന്ന രാഷ്ട്രീയ പാർട്ടിയെ ബാധിക്കുന്നതിനേക്കാൾ രൂക്ഷമായ രീതിയിൽ വോട്ടുകൊള്ള വിഷയം രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മുൾമുനയിലാക്കുമെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യക്കാരി അല്ലാത്ത ഒരു യുവതിയുടെ ഫോട്ടോ ഉപയോഗിച്ച് നിരവധി പേർ വോട്ട് രേഖപ്പെടുത്തിയത് തെളിവായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആഞ്ഞടിച്ചത്. മാസങ്ങൾക്ക് മുമ്പ് കർണാടകയിലെ അടക്കം മറ്റു ജില്ലാ സംസ്ഥാനങ്ങളിൽ സമാനമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെ ലക്ഷക്കണക്കിന് വോട്ടുകൊള്ള നടത്തിയ വിവരവും തെളിവുകൾ നിരത്തി രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിരുന്നു. ഇതിനെ തുടർന്ന് രാജ്യത്താകമാനം വ്യാപകമായ പ്രതിഷേധം ഉയർന്നതാണ്. മാത്രവുമല്ല, സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടർന്നുവന്ന മൗനത്തിനെതിരെ റിട്ടയേർഡ് സുപ്രീം കോടതി ജഡ്ജിമാർ അടക്കം രംഗത്ത് വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ഉത്തരവാദിത്തപ്പെട്ട ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷേധ നിലപാട് സ്വീകരിച്ചത് തെറ്റായി എന്നും അവർ പറഞ്ഞിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഡിജിറ്റൽ തെളിവുകൾ അടക്കം നിരത്തിക്കൊണ്ടാണ് ഹരിയാന തെരഞ്ഞെടുപ്പിലെ വോട്ടുകൊള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും രാജ്യം ഭരിക്കുന്ന ബിജെപി രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചയാണ് ഉണ്ടായത്. വോട്ടർമാരുടെ വിശദ വിവരങ്ങളടക്കം വെളിപ്പെടുത്തി പതിനായിരക്കണക്കിന് വ്യാജ വോട്ടുകൾ അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടന്നു എന്നാണ് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയത്. ഭരണകക്ഷി എന്ന നിലയിൽ ഇതിന് ബിജെപി മറുപടി പറയേണ്ടതാണ്. ഏറെ രസകരമായ മറ്റൊരു കാര്യം വോട്ട് കൊള്ളയുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്, 3 തവണയായി രാഹുൽ ഗാന്ധി വോട്ട് കൊള്ളയുടെ തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ട് അതിന്റെ കുറ്റവാളികളായി പറഞ്ഞത് ഇലക്ഷൻ കമ്മീഷനെയായിരുന്നു. കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലുണ്ടായ വീഴ്ചയാണ് ലക്ഷക്കണക്കിന് കള്ളവോട്ടുകൾക്ക് വഴിയൊരുക്കിയതെന്നായിരുന്നു 3 വെളിപ്പെടുത്തലുകളിലും രാഹുൽ ഗാന്ധി പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ ബിജെപി നേതൃത്വം രംഗത്ത് വരുന്നത് എന്തിന് എന്ന ചോദ്യമാണ് എല്ലായിടത്തു നിന്നും ഉയരുന്നത്. ഇപ്പോൾ ബീഹാർ നിയമസഭയിലേക്കുള്ള ആദ്യഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞു. അടുത്ത ആഴ്ച അവിടെ ഫലപ്രഖ്യാപനമുണ്ടാകും. ഇത് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വഴിവിട്ട പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് നിലവിൽ സുപ്രീം കോടതിയിലുള്ള ഹർജിയിൽ വാദമുണ്ടാകും. ഈ അവസരത്തിൽ സുപ്രീം കോടതി മറ്റൊരു ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തിരിയുമെന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇങ്ങനെയുണ്ടായാൽ സ്വതന്ത്രവും നീതിപൂർവകവുമായി പ്രവർത്തിക്കേണ്ട ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്ക് വീഴും. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും പല സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബിജെപി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരെ സ്വാധീനിച്ച് വോട്ടുകൊള്ള നടത്തി ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തി എന്നുള്ള ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. വെറുതെ പറയുകയല്ല, നിരവധി തെരഞ്ഞെടുപ്പുകളിലെ വോട്ടുകൊള്ളയുടെ ഡിജിറ്റൽ രേഖകളും പേപ്പർ രേഖകളും നിരത്തിക്കൊണ്ടാണ് അദ്ദേഹം ആരോപണം ഉയർത്തിയത്. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളിൽ അന്വേഷണത്തിന് സുപ്രീം കോടതി ഉത്തരവിട്ടാൽ രാജ്യം ഭരിക്കുന്ന ബിജെപി പാർട്ടിയും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും മാത്രമല്ല ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പേടിച്ചു വിറയ്ക്കുന്ന സാഹചര്യമാവും ഉണ്ടാവുക. നന്ദി, നമസ്കാരം.